ഏത് രൂപ ഈ മത്സ്യം?
ഇത് ഗൗര.
എന്ത് വലിപ്പമുണ്ട് ഇത്?
ഇത് ഏതാണ്ട് അര കിലോയുടെ മുകളിലുണ്ട്.
ആ, ശരിയാ, ശരി. എത്ര നാളായി ഇത് ഈ കുളത്തില്?
ഇത് ഒരു വർഷത്തിന് മുകളിൽ പ്രായമായ.
ആ, എന്തോ ഇതിന് പ്രത്യേകത ഉണ്ടല്ലോ. ഇത് എന്തോ സംവിധാനം ഇത്?
ഇത് അക്വാപോണിക്സ് എന്ന് പറയും.
അക്വാപോണിക്സ്.
ആ. ഇത് ഈ ഇതിലെ വെള്ളം നമ്മൾ പമ്പ് ചെയ്ത് അവിടെ ഒരു ചെറിയ ഇതിലോട്ട് ചെല്ലും. അതിൽ നിന്ന് അത് ഗ്രാവിറ്റേഷൻ ഫ്ലോയിലോട്ട്. ഇത് മണ്ണില്ലാത്ത വെറും കരിങ്ക ഇതാണ്, മണ്ണില്ല.
അത് ശരിയാ, ശരി. മണ്ണില്ലാത്ത കൃഷിയാണ്.
മണ്ണില്ലാത്ത കൃഷിയാണ്. ഇതിലേക്ക് വരുന്ന വെള്ളം, വെള്ളത്തിൽ ഉള്ള ഇതിന്റെ വേസ്റ്റ് എല്ലാം ഈ ചെടികൾ വലിച്ചെടുക്കും. അത് ഫ്രഷ് ആയിട്ടുള്ള വെള്ളം തിരിച്ച് ഇതിലേക്ക്.
അപ്പൊ അക്വാപോണിക്സിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാല് വളത്തിന് പകരം മണ്ണ് വേണ്ട.
അതെ. മണ്ണ് വേണ്ട.
മണ്ണ് വേണ്ട. ഇത് എന്താ ഇതിനകത്ത് നട്ടേക്കുന്നത്?
ഇത് ചീരയാണ്, ഒരു തരം ചീരയാണ്.
ചീര നമുക്ക് ഭക്ഷ്യയോഗ്യമാണ്.
ഭക്ഷ്യമൊക്കെയാണ് അത്.
അത് ശരി.
ഇത് കാന്തല്ലൂര് ഭാഗത്ത് നിന്ന് ഞാൻ കൊണ്ടുവന്ന ഒരു വെറൈറ്റിയാണ് കാന്തല്ലൂർ ചീര.
അത് ശരി.
ഇത് ഇങ്ങനെ ഒടിച്ചു ഒടിച്ചു നടാം.
ആ, ഒടിച്ച് നട്ട് കൂടുതൽ ഇടത്തേക്ക് വ്യാപിപ്പിക്കാനായിട്ട് പറ്റും.
അതെ.
എത്ര നാൾ കഴിയുമ്പോഴേക്കും നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് ഇതെടുത്ത് കറി വെക്കാൻ പറ്റും?
ഇതൊരു 2 മാസം 3 മാസം കൊണ്ട് സുഖമായിട്ട് ആവും.
ശരി. ഗൗര വേറെ താഴെയുള്ളത് കാണട്ടെ. ആ ശരി. രണ്ടെണ്ണം ഉണ്ടോ താഴെ?
അല്ല, അതിനകത്ത് ഒരെണ്ണമുള്ളൂ.
അതിനകത്ത് ഒരെണ്ണം. അപ്പോ അക്വാപോണിക്സിലൂടെ നമുക്ക് മത്സ്യകൃഷി നടക്കും. അതോടൊപ്പം തന്നെ വേണമെങ്കിൽ പച്ചക്കറി കൃഷി ചെയ്യാം.
അതെ അതെ.
അല്ലെങ്കിൽ ചീര പോലെയുള്ള ഇനം നട്ടു പരിപാലിക്കുകയും ചെയ്യാം.
ചീരയല്ല, ഏത് വേറെ എന്ത് വേണം, മുളകോ കിഴങ്ങോ.
ഏത് വിള വേണമെങ്കിലും ചെയ്യാം അല്ലേ? കിഴങ്ങ് വർഗ്ഗങ്ങൾ മാത്രം പറ്റില്ല എന്നേ ഉള്ളൂ. പറ്റില്ല.